ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വിക്രവും വേദയും അടിയൊക്കെ ആണെങ്കിലും അവർക്കിടയിൽ ചെറിയൊരു സ്നേഹമൊക്കെ തുടങ്ങുന്ന ആ ഒരു സമയം. ശരിക്കും ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നന്ദിനിക്കും രാധയ്ക്കും ഒന്നും തീരെയും പിടിക്കുന്നില്ല. വിക്രം തന്നെ ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും അത് തൻ്റെ അമ്മ പോയി പറയിപ്പിച്ചതാണെന്ന് രാധയ്ക്ക് നല്ല നിശ്ചയമുണ്ട്. അങ്ങനെ രാധയാണെങ്കിൽ നമ്മുടെ നന്ദിനിയെ വന്ന് കാണുക. നന്ദിനിയേട്ടത്തി, എത്രയും പെട്ടെന്ന് ആ വേദ ഇവിടുന്ന് ഓടിക്കണം. എടി മോളെ, എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. അവളുണ്ടല്ലോ ആ കുഞ്ഞിനെ വരെ ഇപ്പം ഈ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. അതും അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മനസ്സിലേക്ക് ഇടിച്ചു കയറാനായിട്ട്. അറിയാലോ ശ്രീജേടത്തിയുടെ കാര്യം. ഞാൻ നിന്നെ സ്നേഹിക്കുന്ന പോലെയൊന്നും ശ്രീജേടത്തി നിന്നെ സ്നേഹിക്കുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ ഏട്ടത്തിയുടെ കാര്യങ്ങൾ ഇപ്പം അവളാ നോക്കി നടത്തുന്നത്. വിശ്വേട്ടൻ എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊടുക്കണമെന്നും അതുപോലെ വിശ്വേട്ടനെ ഉത്തരവാദിത്തമുള്ള ഒരാളാക്കി മാറ്റണമെന്നും ഒക്കെ അവൾക്ക് വലിയ നിർബന്ധമാണ്. അതിൻ്റെ പിന്നാലെ അവൾ ഇങ്ങനെ നടക്കുന്നത്. വിക്രത്തിൻ്റെ മനസ്സിലും ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട് മോളെ. വിക്രത്തിനിപ്പോൾ വേദയോട് ഒരു സ്നേഹം തോന്നി തുടങ്ങിയോന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് നന്ദിനി രാധയുടെ അടുത്ത് പറയുക. അപ്പം രാധ ഇത് കേൾക്കുമ്പം അവൾ പറയുന്നുണ്ട്, ഒരിക്കലും ഒരിക്കലും വിക്രം ആ വേതാളത്തെ സ്നേഹിക്കില്ല ഏട്ടത്തി. ദേ ഏട്ടത്തി എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. എടി മോളെ, ഞാൻ നിനക്ക് വേണ്ടി ഒന്നല്ല ഒരു 100 ഉപകാരം ചെയ്യാനും തയ്യാറാ. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. അമ്മയും അച്ഛനും അതുപോലെ അവളുടെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ കൂടി ചേർന്ന് ദേ ഇപ്പം അവരുടെ കെട്ടങ്ങ് ഉറപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക. അവരമ്പലത്തിൽ കൊണ്ടുപോയി അച്ചമ്മ കെട്ടിച്ചു. അത് പോരാഞ്ഞിട്ട് ഇപ്പം അവളുടെ വീട്ടുകാരും ഇവിടുത്തെ വീട്ടുകാരും ഒക്കെ കൂടി ചേർന്ന് ഇതൊരു കല്യാണമാക്കി മാറ്റാനുള്ള ഒരു പുറപ്പാട് നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമാകുമല്ലോ. ആ അതേ രാധേ, നിനക്ക് വലിയ പ്രശ്നമായിട്ട് വരാനാ സാധ്യത. നീ വെറുതെ വിക്രത്തിന്റെ പിന്നാലെ നടന്ന് നിന്റെ ഭാവി തൊലയ്ക്കണ്ടെന്ന് നന്ദിനി പറയുക. എന്നാലും എൻ്റെ ഏട്ടത്തി എൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ പറയാൻ തോന്നി? എടി മോളെ, പറയുന്നതിലൊക്കെ എനിക്ക് വിഷമമുണ്ട്. വേദ ഇവിടെ കഴിയുന്നതിലും എനിക്ക് തീരെ ഇഷ്ടമില്ല. ഇപ്പൊ വന്ന് വന്ന് എല്ലാവർക്കും വേദമോളെ മതി, ഞങ്ങളെ ആരെയും ആർക്കും ഒന്നും പിടിക്കുന്നില്ല. അത് ഏട്ടത്തി എനിക്ക് വേണ്ടി ഏട്ടത്തി എന്തെങ്കിലും ഒന്ന് ചെയ്യില്ലേ? നിനക്ക് വേണ്ടി ചെയ്യാനൊക്കെ ഞാനുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട് മോളെ, ഇവിടെ എന്ത് പ്രശ്നം വന്നാലും അവസാനം അതൊക്കെ തല കറങ്ങി എൻ്റെ പടലിക്ക് തന്നെയായിരിക്കും വരുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും അതിന് പിന്നിൽ അമ്മയും അച്ഛനും ഒക്കെ അവരെല്ലാവരും എന്നെ ചോദ്യം ചെയ്തു വരും. അത് നീയൊന്ന് മനസ്സിലാക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല.
വിക്രവും വേദയും തമ്മിലുള്ള വിവാഹം അതെന്തായാലും രണ്ടു കൂട്ടരും കൂടി ഗംഭീരമാക്കി നടത്തും. അന്ന് നല്ല സദ്യയൊക്കെ ഉണ്ടാവും. ഒരു കാര്യം ചെയ്, അന്ന് നീ വന്ന് ആ സദ്യയും കഴിച്ചിട്ട് പോയിക്കോ. ദേ ഏട്ടത്തി, ചുമ്മാ എൻ്റെ വായിരിക്കുന്ന കേക്കണ്ട കേട്ടോ. ഏട്ടത്തി ആയതുകൊണ്ട് ഞാൻ മറ്റൊന്നും പറയുന്നില്ല. എടി പെങ്കൊച്ചെ, ഞാൻ അതല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ വെറുതെ അവൻ്റെ പിന്നാലെ നടന്ന് നിന്റെ ഭാവി തൊലയ്ക്കാന്നേ ഉള്ളൂ. ഏട്ടത്തി, അവസാനമായിട്ട് നമുക്ക് ഒരുമിച്ചൊന്ന് നിന്ന് ഒരു കാര്യം അങ്ങ് ചെയ്താലോ? എന്നേക്കുമായിട്ട് അവളെ ഈ വീട്ടിൽ നിന്നങ്ങ് ഓടിച്ചാലോ? എടി, അവൾ എത്ര പോയാലും അവളുടെ പിന്നാലെ വിക്രം ചെന്ന് അവളെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വരും. അതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുന്നത്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. ആ, അത് പിണങ്ങിപ്പോയാലുള്ള അവസ്ഥയല്ലേ. അവളെ അങ്ങ് തട്ടിക്കളഞ്ഞാലോ എന്ന് രാധ ചോദിക്കുക. ഇത് കേട്ടതും നമ്മുടെ നന്ദിനിക്ക് നല്ല രീതിയിൽ പേടിയായി. നീ എന്താടി കൊച്ചേ പറയുന്നത്? അവളെ കൊല്ലാനോ? എൻ്റെ ദൈവമേ, എനിക്ക് പേടിയാട്ടോ. അതൊന്നും ഏട്ടത്തെ ഓർക്കണ്ട. എനിക്ക് വിക്രത്തെ വേണം. വിക്രത്തെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഏതറ്റം വരെയും പോവുമെന്ന് നമ്മുടെ രാധ നന്ദിനിയോട് പറയുക. അല്ല, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഏട്ടത്തി ഒരു കാര്യം ചെയ്, അവളെ ഇവിടുന്ന് കടത്താൻ വേണ്ടിയിട്ട് ദേ ഞാൻ കുറച്ച് ഉറക്ക ഗുളിക കൊണ്ടുവന്ന് തരാം. ഏട്ടത്തി അത് അവൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കലർത്തി കൊടുക്കാനായിട്ട് നമ്മുടെ രാധ പറയുക. അവൾ പറഞ്ഞതുപോലെ തന്നെ ഉറക്ക ഗുളികയും വാങ്ങിക്കൊണ്ട് നന്ദിനി വീട്ടിലേക്ക് വരുമ്പം നമ്മുടെ നന്ദിനി അങ്ങനെ പുറത്തൊന്നും പോകുന്നതല്ലല്ലോ, ഇവളെന്താ ഇപ്പൊ പുറത്തു പോയിട്ട് വരുന്നത്? അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കമല. അപ്പൊ കമല മാത്രമല്ല, വേദയ്ക്കുണ്ട് ഈ ഒരു ആലോചന. നന്ദിനി ഏട്ടത്തി എവിടെ പോയാലും അവരുടെ കെട്ടിയവനായിട്ടുള്ള വിനയനെയും കൂട്ടിയിട്ടല്ലേ പോവുള്ളൂ. പിന്നെ ഇവരിപ്പോ തന്നെ പോയിട്ട് എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. അത് മാത്രമല്ല, നന്ദിനി വീട്ടിലേക്ക് വന്നതും നേരെ അടുക്കളയിലേക്കാ കയറുന്നത്. അല്ല ശ്രീജേട്ടത്തി, ഇന്ന് എന്താ ഉണ്ടാക്കേണ്ടത്? അത്താഴത്തിന് എന്തായാലും ഞാൻ തന്നെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുക നന്ദിനി. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ശ്രീജ ചോദിക്കുന്നുണ്ട്, അല്ല എന്ത് പറ്റി നിനക്ക്? സാധാരണ ഈ ഭാഗത്തേക്കൊന്നും കാണാത്തതാണല്ലോ. അതെ ഏട്ടത്തി, എല്ലാ ദിവസവും ഏട്ടത്തിയും അമ്മയൊക്കെ അല്ലേ കഷ്ടപ്പെടുന്നത്. അപ്പം ഇന്നൊരു വ്യത്യാസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇന്നെന്താ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയാൽ ആരും കഴിക്കത്തില്ലേ? ഓ, നീ ഉണ്ടാക്കിയ കഴിക്കുകയൊക്കെ ചെയ്യൂടി. പിന്നെ നീ അങ്ങനെ വലിയ താല്പര്യം കാണിക്കാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. അല്ല, അവളെവിടെ? വേദ ഇവിടെ തന്നെയുണ്ട്. ആ, എന്താ ഏട്ടത്തി, ഏട്ടത്തി പതിവില്ലാതെ എന്നെ തിരക്കിയതെന്ന് ചോദിച്ച് വേദയും കിച്ചണിലേക്ക് വരിക. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, എൻ്റെ വേദമോളെ, ഇന്ന് നമുക്ക് എല്ലാവർക്കും ഡിന്നർ ഉണ്ടാക്കുന്നത് ദേ ഈ നിൽക്കുന്ന നന്ദിനിയാ. ആ, അത് കൊള്ളാലോ എൻ്റെ പൊന്നോ. അപ്പം പ്രത്യേകം ഡിഷസൊക്കെ ആയിരിക്കുമല്ലോ, ഭയങ്കര ഷെഫാണെന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്തായാലും എല്ലാവരുടെയും ഇഷ്ടമനുസരിച്ചുള്ള ഫുഡൊക്കെ ഏട്ടത്തി പ്രിപ്പയർ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ലെന്ന് വേദ പറഞ്ഞു. നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, നിന്റെ ഇഷ്ടം എന്താന്നൊക്കെ എനിക്കറിയാം. നിനക്ക് വേണ്ടി ഞാനൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കുന്നുണ്ടെന്ന് അവള് പറയുക. എന്നാ പിന്നെ ആയിക്കോട്ടെ, ഞങ്ങൾ എന്തെങ്കിലും സഹായിക്കണമെന്ന് ശ്രീജ ചോദിച്ചതും ഏയ് വേണ്ട വേണ്ട, എല്ലാം ഞാൻ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞ് ദാ നമ്മുടെ നന്ദിനി അടുക്കള ഭരണം അങ്ങ് ഏറ്റെടുക്കുക.
അപ്പം നന്ദിനി അങ്ങനെ പതിവില്ലാണ്ട് കിച്ചണിൽ കയറിയതും കമലയ്ക്ക് എന്തോ ചില ഡൗട്ടുകൾ തോന്നുക. നന്ദിനി നല്ല രീതിയിൽ തന്നെ കമല വാച്ച് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ ആ ജനാലയിലൂടെ നമ്മുടെ കമല ആ ഒരു കാഴ്ച കാണുക. നമ്മുടെ വേദയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ്, ആ ഫുഡിനകത്ത് നന്ദിനി എന്തോ ഒരു സാധനം പൊടിച്ചു ചേർക്കുന്നത് അത് കണ്ടതും ശരിക്കും ഞെട്ടി നിൽക്കുകയാണ് കമല. ദൈവമേ, ഇവളെന്താ ഈ ചെയ്യുന്നത്? ഇനി വല്ല വിഷം വല്ലതും ആണോ കലക്കി കൊടുക്കുന്നത്? ഈശ്വര, ഇതെന്തായാലും ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞ് ദേ നമ്മുടെ കമലയാണെങ്കിൽ അവിടെ നിൽക്കുക. അപ്പം ഈ സമയമാണെങ്കിൽ എല്ലാം ഉണ്ടാക്കി വെച്ച് നമ്മുടെ നന്ദിനി റൂമിലേക്ക് പോവുക. നന്ദിനി പോയതും കമല അടുക്കളയിൽ കയറിയിട്ട് അവൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഫുഡ് പെട്ടെന്ന് അതൊരു പാത്രത്തിലാക്കിയിട്ട് വേദയ്ക്ക് കൊടുക്കാനുള്ള പാടിലായിരുന്നു കലക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ അതെടുത്ത് കളഞ്ഞതിന് ശേഷം ദാ വീണ്ടും നല്ല കറിയെടുത്ത് അതിനകത്ത് പകർത്തി വെച്ചു. എന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുക. ഈ സമയമാണെങ്കിലോ വേദ പറഞ്ഞു, അയ്യോ നല്ല വിശപ്പ്, വേഗം ഫുഡ് എടുക്കേട്ടത്തി. ആ ബാ, എല്ലാവരും കൈ കഴുകി വന്നോ, ഇന്ന് നന്ദിനി ഏട്ടത്തിയുടെ വകയാ ഫുഡ്. അങ്ങനെ എല്ലാവരും കൈ കഴുകി അവിടെ ഇരിക്കുന്ന സമയത്ത് വേദയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ആ ഡിഷ് അത് നമ്മുടെ നന്ദിനി വേദയ്ക്ക് കൊടുക്കാൻ പോവുക. ഈ സമയമാണെങ്കിൽ വേദ പറഞ്ഞു, അയ്യോ ഏട്ടത്തി, ഇത് ഞാൻ കഴിക്കില്ലല്ലോ. ഏട്ടത്തിയോട് ആരാ പറഞ്ഞത് ഞാൻ ഈ ഫുഡ് കഴിക്കുമെന്ന്? അല്ല, നീ ഇന്നാള് ഇതുപോലെ കഴിച്ചായിരുന്നല്ലോ. ആ ഒരു കാര്യം ആലോചിച്ചപ്പം നിനക്കിത് ഇഷ്ടമാണെന്ന് കരുതിയിട്ടാ ഞാനിതുണ്ടാക്കിയത്. അയ്യോ ഏട്ടത്തി, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞ് താ നമ്മുടെ വേദ ആ ഫുഡ് എടുത്ത് മാറ്റി വെക്കുക. ദൈവമേ, എല്ലാ പ്ലാനും പൊളിഞ്ഞല്ലോ. ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ അത് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ അത് സാരമില്ല, എന്തായാലും ഇത് ഏട്ടത്തി തന്നെ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് നമ്മുടെ വേദയാണെങ്കിൽ ആ കറി എടുത്ത് നന്ദിനിയുടെ പാത്രത്തിൽ വിളമ്പുക. നന്ദിനിയാണെങ്കിൽ അന്തിച്ച് നിൽക്കുക. ദൈവമേ, ആ പോയിസൺ മൊത്തം കലക്കിയത് ഇനിയിപ്പം ഞാൻ കഴിച്ചിട്ട് എനിക്കിനി എന്ത് സംഭവിക്കുമോ എന്തോ. അങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ കമലയ്ക്ക് കാര്യം പിടികിട്ടി. ഇവള് പൊടി കലക്കുന്നതൊക്കെ കമല കണ്ടതാണല്ലോ. കമല പറഞ്ഞു, മോളെ ദേ നീ തന്നെ അത് കഴിച്ചോ. അയ്യോ അമ്മേ, അത് എനിക്ക് ഈ കറി ഞാനിത് വേദയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതല്ലേ, ഇനി എങ്ങനെയാ ഞാനത് കഴിക്കുന്നത്? ആ നീ അങ്ങനെയൊന്നും പറയണ്ട, നിനക്ക് ഇഷ്ടമാണ് ഈ കറിയെന്നൊക്കെ എനിക്കറിയാം. ഞാനിവിടെ ഉണ്ടാക്കുന്ന സമയത്തും നീയാ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഈ കറി തട്ടിയിട്ടുള്ളതും. അതൊക്കെ ശരി തന്നെയാ, എന്നാലും എന്നൊക്കെ പറഞ്ഞ് ദേ നമ്മുടെ നന്ദിനിയാണെങ്കിൽ നിന്ന് വേർക്കാൻ തുടങ്ങി. ശ്രീജയാണെങ്കിൽ കഴിക്കുന്നേ എന്ന് പറഞ്ഞ് വലിയ കാര്യത്തിന് എല്ലാവർക്കും ഈ കറിയൊക്കെ അങ്ങ് വിളമ്പി കൊടുക്കുക. പുല്ല്, ഇന്ന് എല്ലാവരും കൂടി പെടുവല്ലോ. ദൈവമേ, ഇത് ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ എനിക്കിനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ച് നന്ദിനി ടെൻഷൻ അടിച്ചു നിന്നപ്പോഴാണ് നന്ദിനിക്കൊരു ഐഡിയ തോന്നുന്നത്.
താഴെ കൂടെ പോകുന്ന ദാ ഒരു പാറ്റയെ പിടിച്ച് നമ്മുടെ നന്ദിനി ആ ഒരു ഫുഡിനകത്തോട്ട് ഇടുക. അപ്പം ആരും കാണാതെയാണ് ആശാട്ടി ഈ പണി ഒപ്പിക്കുന്നത്. എന്നാൽ അത് കാണേണ്ട ആൾ കാണുകയും ചെയ്തിട്ടുണ്ട്, നമ്മുടെ വേദ തന്നെ. അപ്പോൾ വേദയ്ക്ക് പിടികിട്ടി, ഓ അപ്പം എനിക്കിട്ടുള്ള പണിയായിരുന്നു. ആർക്കറിയാം വല്ല വിമ്മോ വല്ലതും ആയിരിക്കും കലക്കി വെച്ചിരിക്കുന്നത്, എൻ്റെ വയറ് കേടാക്കാനുള്ള പണിയായിരിക്കും ഈ വൃത്തികെട്ടവൾ എടുത്തതെന്നൊക്കെ വേദ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പം നന്ദിനിയാണെങ്കിലോ, അയ്യോ അമ്മേ ദേ ഈ കറിയിലൊരു പാറ്റ. കറിയിൽ പാറ്റയോ? എന്താ മോളെ ഈ പറയുന്നത്? ആ അപ്പം തന്നെ കമലയിടത്തേക്കും കാര്യം പിടികിട്ടി. അതൊക്കെയാണ് ഇനി വരാനുള്ള വിശേഷം. അപ്പം ഇഷ്ടമായാൽ